ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ 28-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാമത്തെ അധ്യായം 19-ാമത്തെ വാക്യമാണ്. മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. യേശുക്രിസ്തുവില് ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാമത്തെ അധ്യായം 1 മുതലുള്ള വാക്യത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ് യേശുവിന്റെ ജനനത്തെക്കുറിച്ചും ആട്ടിടയന്മാർക്ക് ലഭിച്ച സന്ദേശത്തെക്കുറിച്ചും ആട്ടിടയന്മാര് ദൂതന്മാർ പോയി കഴിഞ്ഞപ്പോൾ യേശുവിനെ സന്ദർശിക്കാനായിട്ട് വരുന്നതിനെക്കുറിച്ചുമൊക്കെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. അനന്തരം ശിശുവിനെക്കുറിച്ച് തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരെ അവർ അറിയിച്ചു. അത് കേട്ടവരെല്ലാം ആട്ടിടയന്മാർ തങ്ങളോട് പറഞ്ഞ സംഗതികളെക്കുറിച്ച് അത്ഭുതപ്പെട്ടു. മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ പ്രത്യേകത പ്രിയമുള്ള ദൈവജനമേ ഇവിടെ നമ്മൾ കണ്ടെത്തുകയാണ്. പരിശുദ്ധ അമ്മ എന്തു തന്നെ സംഭവിച്ചാലും അതൊക്കെ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് അവയെക്കുറിച്ച് ആഴമായിട്ട് ധ്യാനിക്കുന്ന പരിശുദ്ധ അമ്മയെ നമ്മൾ ജീവിതത്തിൽ കണ്ടുമുട്ടുകയാണ്. പ്രിയമുള്ളവരെ, ദൈവികമായ അനുഭവം, ദൈവികമായ വെളിപാട്, ദൈവികമായ വെളിപ്പെടുത്തലുകൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിലും നമുക്ക് അതിനെക്കുറിച്ച് ഗാഢമായിട്ട് ചിന്തിക്കുവാനും അതിൻ്റെ പൊരുള് മനസ്സിലാക്കാനും ജീവിതത്തിൽ സാധിക്കണം. ഇന്ന് ആധുനിക മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവം ഒത്തിരി കാര്യങ്ങൾ അവനോട് സംസാരിക്കുന്നുണ്ട്. പലപ്പോഴും ദൈവം സംസാരിക്കുന്ന കാര്യങ്ങൾ അവൻ കേൾക്കാതെ പോകുന്ന അവസ്ഥകൾ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. അതിൻ്റെ വലിയ കാരണമെന്ന് പറയുന്നത് നിശബ്ദതയുടെ ആഴങ്ങളിൽ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് ഗാഢമായിട്ട് ചിന്തിക്കാനായിട്ട് ജീവിതത്തിൽ തയ്യാറാകുന്നില്ല. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം, എത്രമാത്രം ദൈവത്തിൻ്റെ വചനത്തെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ആ വചനത്തെ ഒന്ന് മനനം ചെയ്തെടുക്കാനായിട്ട് വചനത്തിലൂടെ ദൈവം സംസാരിക്കുമ്പോൾ അതിൻ്റെ പൊരുളിനെ മനസ്സിലാക്കുവാനായിട്ട് അതിനെ ഒന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തെ അനുഗ്രഹമാക്കാനായിട്ട് ജീവിതത്തിൽ സാധിക്കുന്നുണ്ടോ? കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വൈദികൻ്റെ അടുത്ത് പോകാനായിട്ട് ഇടയായി.
ഈ വന്ധ്യവൈദികന്റെ അടുത്ത് ചെന്ന് ഇരുന്നപ്പോൾ അച്ഛൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, എത്ര സമയം വചനം വായിക്കും? ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, അരമണിക്കൂർ, ചില ദിവസം ഒരു മണിക്കൂറൊക്കെ വചനം വായിക്കും. അച്ഛൻ എന്നോട് ചോദിച്ചു, എത്ര സമയം വായിച്ച വചനത്തെക്കുറിച്ച് ആഴമായിട്ട് ധ്യാനിക്കും? ഞാൻ വീണ്ടും തുടർന്നു, ഞങ്ങൾ മെഡിറ്റേഷൻ സമയത്ത് ഒരു മണിക്കൂർ സമയമാണ് വചനം ധ്യാനിക്കുന്നത്. അച്ഛൻ എന്നോട് പറഞ്ഞു, ഞാൻ ഒരു വചനം ധ്യാനിക്കുന്നത് ഒരു ദിവസമാണ്. ഒരു വചനം ഞാൻ ധ്യാനിക്കുന്നത് ഒരു ദിവസമാണ്. എന്നിട്ടും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനായിട്ട്, പൂർണ്ണമായിട്ട് ഗ്രഹിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ലോകത്ത് അറിയപ്പെടുന്ന ഒരു വലിയ വചന പ്രഘോഷകൻ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യമാണ്. എൻ്റെ ഉള്ളിലേക്ക് ഞാനൊന്ന് നോക്കാനായിട്ട് ആ വാക്കുകൾക്ക് അത്രമാത്രം ശക്തമായിരുന്നു. ഒരു ദിവസം മുഴുവൻ ഒരു വചനം, ഒറ്റ വചനം ധ്യാനിക്കുമ്പോൾ ആ വചനത്തിലൂടെ ഒഴുകിയിറങ്ങുന്ന ദൈവകൃപയെ ആ വ്യക്തി തൻ്റെ ജീവിതത്തിൽ സ്വന്തമാക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം. എത്രമാത്രം ജീവിതത്തിൽ ഈ വചനത്തെ ഒന്ന് ധ്യാനിക്കാനായിട്ട്, ഈ വചനത്തിന്റെ ശക്തിയാൽ ഒന്ന് നിറയപ്പെടാനായിട്ട്, വചനമാകുന്ന ദൈവത്തെ എൻ്റെ ഉള്ളിൽ വസിക്കാനായിട്ട് അനുവദിച്ചുകൊണ്ട് ഈ ദൈവികതയുടെ ശക്തിയിൽ ഈ ആഴത്തിൽ നിറയപ്പെടാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധ്യമാകുന്നുണ്ട്. നമ്മുടെയൊക്കെ വ്യക്തി ജീവിതങ്ങൾ പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയെ പോലെ ആഴമായിട്ട് ദൈവ സന്ദേശങ്ങളെ ധ്യാനിക്കുവാനും ഹൃദയത്തിൽ സൂക്ഷിക്കാനും ജീവിതത്തിൽ സാധ്യമാകണം. മരിയൻ തീർത്ഥാടനത്തിൻ്റെ 28-ാമത്തെ ദിനത്തിലൂടെ നാം ഇന്ന് കടന്നു പോകുമ്പോൾ ഇന്നേ ദിവസം നമുക്കും ഒരു തീരുമാനമെടുക്കാം. വചനത്തെ ഹൃദയത്തിൻ്റെ ഉള്ളിലാക്കാനും ഹൃദയത്തിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് ആ വചനത്തെ മനനം ചെയ്യുവാനും വചനം എൻ്റെ ജീവിതത്തിലേക്ക് അരുളി ചെയ്യുന്ന ദൈവിക രഹസ്യങ്ങളെ മനസ്സിലാക്കി അവയ്ക്കനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനുള്ള ശക്തിക്ക് വേണ്ടിയിട്ട് തീക്ഷണമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ മരിയൻ തീർത്ഥാടനം വേളാങ്കണ്ണിയിൽ പരിശുദ്ധ അമ്മയുടെ നിറസാന്നിധ്യമുള്ള മണ്ണിൽ നിന്ന് ആരംഭിച്ചു. ഞാൻ ഇന്ന് രാത്രിയിൽ 11:45-ന്റെ ഫ്ലൈറ്റിന് ദുബായിക്കും ദുബായിൽ നിന്ന് മെജിഗോരേക്കും പോവുകയാണ്. പരിശുദ്ധ അമ്മയുടെ നിറസാന്നിധ്യമുള്ള മണ്ണാണ് മെജിഗോരെ, നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ തീക്ഷണമായി പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എൻ്റെ ഈ യാത്രയും അവിടുത്തെ തീർത്ഥാടനത്തെയും ധ്യാനത്തെയും ഒക്കെ സമർപ്പിച്ചുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. പ്രാർത്ഥനാ നിയോഗങ്ങൾ വാട്സപ്പിലൂടെയൊക്കെ അയച്ചു തരിക. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.